എല്ലാവർക്കും നമസ്കാരം. കന്യാകുമാരി മുതൽ ബാംഗ്ലൂർ വരെ പോകുന്ന നൂറ്റി അറുപത്തിയഞ്ച് ഇരുപത്തഞ്ചാം നമ്പർ ഐലൻഡ് എക്സ്പ്രസിന്റെ സമയമാണ് ഈ വീഡിയോയിൽ കൊടുത്തിട്ടുള്ളത്. ദിവസേന സർവീസ് നടത്തുന്ന ഈ ട്രെയിൻ കന്യാകുമാരിയിൽ നിന്നും രാവിലെ പത്ത് പത്തിനാണ് ആരംഭിക്കുന്നത്. തിരുവനന്തപുരത്തെ സമയം ഉച്ചയ്ക്ക് പന്ത്രണ്ട് നാൽപ്പതാണ്. കേരളത്തിലെ മിക്കവാറും പ്രധാനപ്പെട്ട എല്ലാ സ്റ്റേഷനുകളിലും ഈ ട്രെയിനിന് സ്റ്റോപ്പുണ്ട്. സ്റ്റേഷൻ കോഡ്, സ്റ്റേഷന്റെ പേര്, സമയം, കിലോമീറ്റർ എന്നീ ക്രമത്തിലാണ് ഈ ടൈം ടേബിൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. സ്റ്റേഷനിൽ നിന്നും ട്രെയിൻ പുറപ്പെടുന്ന കൃത്യമായ സമയമാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഈ സമയത്തിനും മിനിറ്റുകൾക്ക് മുമ്പ് തന്നെ ട്രെയിൻ സ്റ്റേഷനിൽ എത്തിച്ചേരുന്നതാണ്. കായംകുളം കഴിഞ്ഞാൽ കോട്ടയം വഴിയാണ് ഈ ട്രെയിൻ പോകുന്നത്. അതുകൊണ്ട് എറണാകുളം ടൗൺ സ്റ്റേഷനിലാണ് നിർത്തുന്നത്. മൂന്നാമത്തെ പേജിൽ ഈ ട്രെയിൻ തിരിച്ചു വരുന്ന സമയമാണ് കൊടുത്തിരിക്കുന്നത്. തിരിച്ച് ബാംഗ്ലൂരിൽ നിന്നും രാത്രി എട്ട് പത്തിനാണ് ഈ ട്രെയിൻ പുറപ്പെടുന്നത്. ട്രെയിൻ യാത്ര കേരളത്തിൽ എന്ന ഈ യൂട്യൂബ് ചാനലിൽ നൂറ്റി ഇരുപത്തഞ്ചോളം വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. എല്ലാ പ്രധാനപ്പെട്ട സ്റ്റേഷനുകളിൽ നിന്നുള്ള സമയവും നിങ്ങൾക്ക് അറിയുവാൻ സാധിക്കും. എല്ലാ ട്രെയിനുകളുടെയും മുഴുവൻ സ്റ്റേഷൻ ബേസ്ഡ് സമയം അറിയണമെങ്കിൽ ട്രെയിൻസ് ഇൻ കേരള എന്ന ഒരു പ്ലേലിസ്റ്റ് ഈ ചാനലിൽ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അത് കണ്ടാൽ മതി. ചാനൽ ഇഷ്ടപ്പെട്ടാൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്താൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളുടെയും ലിങ്ക് അപ്പപ്പോൾ തന്നെ നിങ്ങളുടെ മൊബൈലിൽ എത്തിച്ചേരുന്നതാണ്.